അവിടെ എല്ലാവർക്കും ഒരു ലെവൽ ഓഫ് റെസ്പെക്ട്ഫുൾ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ഉം.
അതായത് ആണ് എന്ന് പറഞ്ഞ് എന്നെ ഒരു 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 വിധേയത്വം അവിടെ കൂടുതലാണ്.
ആഹാ.
നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിൻ്റെ ആണോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ജീവിത രീതിയുടെ ആയിട്ടാണോ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല രീതിയിൽ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ എന്താ എന്ന് പറഞ്ഞ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ട് കിടക്കും, അവിടെ വേറൊരു സാധനമുണ്ട്, എന്നാൽ അവിടെയും വേറൊരു ഗത്തുണ്ട്, പക്ഷെ അത് വേറെയാണ്.
ഉം. ആ.
പിന്നെ അവിടെ ഒരു ഈ വൈരമുത്തുവിടെ പാട്ടിൻ്റെ വരികളൊക്കെ പോലത്തെ ആ ഒരു നൈർമല്യത അവരുടെ ആൾക്കാരുടെ മനസ്സിൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്, കുറച്ചും കൂടെ സോഫ്റ്റ്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ അമ്മ പാസം അല്ലെങ്കിൽ ഈ പറഞ്ഞ അണ്ണൻ പാസം ഒക്കെ അവിടെ വർക്ക് ആവാനുള്ള റീസൺ കുറച്ചും കൂടെ സോഫ്റ്റാണ്.
ഉം.
അത് കുറച്ച് ക്രിഞ്ചൊക്കെ അവിടെ ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആണ്.
ഞാൻ പേഴ്സണലി എനിക്ക് അത്യാവശ്യം ഇമോഷൻസ് ഉള്ള സിനിമകൾ ആണ് കൂടുതൽ വർക്കാവുക.
ഓ.
അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഹുക്ക് നിർബന്ധമാണ് കാര്യം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ കൂടെ നോക്കിയപ്പോൾ ആണ് ഈ കഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്.
Madraskaaran was a perfect choice അങ്ങനെ നോക്കുമ്പോൾ അല്ലേ?
അതെ, അങ്ങനെ ഒന്നും അങ്ങനെ പെർഫെക്റ്റ് എന്ന് പറയാൻ അറിഞ്ഞൂടാ, എന്നാലും ഓക്കെ, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്. ഓൾറൈറ്റ്. എന്തൊക്കെയായിരുന്നു your initial preparations to be Madraskaaran?
Preparation കൂടുതലും ഈ tamil കൂടുതൽ അങ്ങനെയുള്ള സിനിമകൾ, ഇപ്പോൾ മറ്റേ കാർത്തിയുടെ മദ്രാസ് ആയാലും അല്ലെങ്കിൽ ധനുഷിൻ്റെ ആടുകലായാലും അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ പണ്ട് കണ്ട പടങ്ങളൊക്കെ തന്നെ ഒന്നും കൂടെയൊക്കെ കാണുമായിരുന്നു. ജസ്റ്റ് ആ ഒരു ഇവരുടെ രീതി ഉണ്ടല്ലോ, ഒരു സ്പീഡുണ്ട് സംസാരത്തിൻ്റെ, ആ ഒരു അതൊന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു ശ്രമത്തിന് വേണ്ടി ഇത് അങ്ങനെയുള്ള പടങ്ങൾ കാണുമായിരുന്നു. പിന്നെ അങ്ങനെ വലിയ പ്രിപ്പറേഷൻസ് ഇല്ലായിരുന്നു. കാര്യം ഞാൻ എന്താണോ ഡയറക്ടർ പറയുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ പുള്ളി ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ്, ഒരു സ്പോട്ടിലാണ് കൂടുതൽ ഇംപ്രവൈസേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് പ്രിപ്പയർഡ് ആയിട്ട് പോയില്ല.
Oh, nice. Okay. So we are excited to watch Madraskaaran on Jan 10th. Now coming to you, Kalai sir. ഞാൻ നേരത്തെ ചോദിച്ചു.
இதில் வந்து trailer and audio launch is happening. So கண்டிப்பாக need all your support. And Vijay Sethupathi is releasing the trailer, so that also I wanted to tell it here.
All right. So now, yes.
Questions முடிஞ்சு திரும்ப thinking எப்படி?
கேட்கணுன்றதா இல்லை
Oh, from this you're gonna ask. You triggered one question.
Oh, sorry. Please continue. <laughs>
இப்போ மெட்ராஸ்காரன், இப்போ அங்கே சென்னையோட ஸ்லாங் மெட்ராஸ் ஸ்லாங் பிடிக்கிறது அதர்ஸ் மற்ற ஊரில் இருக்கிற எங்களுக்கே கொஞ்சம் கஷ்டம் அந்த லோக்கல் ஸ்லாங் பிடிச்சி பேசுகிறது எல்லாமே. நீங்கள் எந்த அளவுக்கு அந்த ஸ்லாங்கை பிடிச்சி பேச ரெடியானீங்க?
ബ്രോ, முடிஞ்ச அளவுக்கு பண்ணிட்டேன், ஆனால் தெரியல. അതായത് ഇപ്പോൾ ബ്രോ ബേസിക്കലി ഒരു 10, 20, 25 അല്ലെങ്കിൽ എത്ര, 28 വയസ്സ് വരെ. ഇപ്പം എനിക്ക് 29, പക്ഷേ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് 28 ആയിരുന്നു. അപ്പോൾ 28 വയസ്സ് വരെ സംസാരിച്ച ഭാഷ മൊത്തം മറന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ തമിഴിനാകാൻ പോയാൽ നടക്കില്ല. I mean, it's not possible.
Correct.
പക്ഷേ ഒരു പുള്ളി പറയണ ഒരു രീതിയുണ്ട്, അതേപോലെ ഇമിറ്റേറ്റ് എങ്കിലും ചെയ്യാൻ നോക്കിയിട്ടൊക്കെ ഞാൻ ഡബിങ്ങിൽ കുറേയൊക്കെ I have tried. You guys have to say, audience after 10th നിങ്ങളാണ് പറയേണ്ടത്.
Kalai.
Actually Madras பாஷன்றது எல்லாருக்குமே அங்கே கிடையாது. ஓகே, மெட்ராஸை பொறுத்த, சென்னை பொறுத்த வரைக்கும் ஒரு 60 to 70% எல்லாருமே அதர் சிட்டிஸ்லேருந்து, ஸ்டேட்ஸ்லேருந்து வந்தவங்க தான். அதர் சிட்டி, அதர் ஸ்டேட்ஸ்லேருந்து வந்தவங்க தான். ஸோ மெட்ராஸ் பாஷன்றதை தாண்டி இன்னும் நிறைய பாஷை இருக்குது. திருநெல்வேலி tamil இருக்கும், திருச்சி tamil இருக்கும், நிறைய tamil அங்கே மிக்ஸ்டு தான். ஸோ அந்த மாதிரி ஒரு tamil தான் இதுவும்.
Kalai.